ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ ഇപ്പം നിങ്ങളെ വിശേഷം? എല്ലാവും ഞാനറിയുന്നു. ഇപ്പോൾ ഒരു വീഡിയോ ചൂടാർക്കനെ തന്നെ കണ്ടിട്ടുണ്ട്. എന്നെ കരിവാരി തേച്ചിട്ട് വേണം നിങ്ങൾക്ക് റീച്ചുണ്ടാക്കാൻ. നാണമില്ല മനുഷ്യന്മാരെ നിങ്ങൾക്ക്. ഞാൻ സെലൂ കിച്ചൺ വളപുരമൊക്കെ തന്നെയാണ്. എൻ്റെ സ്വഭാവത്തിലും എൻ്റെ ഭാവത്തിലും മാറ്റം വരുത്താൻ എനിക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ എന്നെ സ്നേഹത്തോടെ ഒറ്റ മോളുള്ളൂ, നിലത്തുമല്ല നെറൂലുമല്ലാതെ വളർത്തിക്കൊണ്ട് വന്നതാണ്. എൻ്റെ ഉപ്പയും ഉമ്മയും മരിച്ചിട്ട് എൻ്റെ അമ്മമാരും എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും എന്നെ കൊഞ്ചിച്ചിട്ടാണ് വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കൊഞ്ചലും സ്നേഹവും ഒക്കെ ഉണ്ടാവും. അതിനിപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി എൻ്റെ സ്വഭാവം മാറ്റണം എന്ന് വെച്ചാൽ എന്റേത് ഇതേപോലെ തന്നെയാണ്. വീട്ടിലായാലും നാട്ടിലായാലും മദ്രസയിലായാലും ഒക്കെ എന്നോട് നല്ല ആദരവോടെയാണ് എൻ്റെ മാഷന്മാരും എൻ്റെ ടീച്ചർമാരും എന്നെ കൊഞ്ചിച്ചിട്ടാണ് വളർത്തിയിട്ടുള്ളത്. അതിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഞാനെങ്ങനെ ഈ ചെറുപ്പം മുതലുള്ള ആ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറ്റണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെന്താ തീരെ ഞാൻ എൻ്റെ സ്നേഹം പങ്കുവെക്കുന്നതിനും അസൂയ തോന്നുന്നത്? പക്ഷേ എന്നെ പരിഹസിക്കുന്നു, കളിയാക്കുന്നു, എന്നെ കരിവാരി തേക്കുന്നു, നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നു. ഞാനൊരിക്കലും തളരൂല. പക്ഷേ നിങ്ങൾ കാട്ടണതൊക്കെ കാട്ടി കാട്ടൂടി നിങ്ങൾ. പക്ഷേ ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട്. ഒരാളുണ്ട്, അള്ളാഹു എന്ന ഒരാൾ മറന്നിട്ടുള്ള കളി കളിച്ചാലുണ്ടല്ലോ ഒരു നിമിഷം പൊട്ടിപ്പോവുന്നതാണ്. ആ ചാനലിനെ റിപ്പോർട്ടടിക്കും. അത് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചൊരു ചിന്തിക്കണില്ല. മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ നല്ല നല്ലതും പറയുന്നുണ്ട്, നെഗറ്റീവും പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കിയിട്ടും നാണം കെട്ട ഏർപ്പാട് ചെയ്തിട്ടൊന്നും കാര്യമില്ല മക്കളെ. അവനാൻ്റെ വ്യക്തിത്വം മനസ്സിലാക്കി പെരുമാറിയാലാണ് അവൻ്റെ ചാനലിൽ എന്ത് മറ്റുള്ളവരെ ചാനലിൽ കയറിയിട്ട് എൻ്റെ എൻ്റെ നമ്പർ എടുത്ത് റൈസ് ചെയ്തിട്ട് എന്നെ വിളിക്കുക, എന്നെ ഡിസ്റ്റർബ് ചെയ്യുക, ഇതൊക്കെ നിങ്ങൾക്ക് പണി. ഞാൻ ഭയങ്കര വൈറലായത് ഇങ്ങനെ എൻ്റെ പടച്ചോനാണ് എന്നെ വൈറലാക്കിക്കണത്, അല്ലാതെ നിങ്ങളൊന്നുമല്ല. പക്ഷേ നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പടച്ചവനോട് പറയുക, അള്ളാഹുവിനോട് പറയുക വിഷമങ്ങൾ. എൻ്റെ നമ്പർ തേടി പിടിച്ച് എൻ്റെ വീട്ടിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി ഒരാൾക്ക് ഇൻ്റർവ്യൂ ഇല്ല, ഒന്നുമില്ല, ഒക്കെ കൊടുക്കുന്ന പ്രൊമോഷൻ വീഡിയോ തന്നെയാണെങ്കിൽ തന്നെ ഇൻ്റർവ്യൂ ആർക്കും കൊടുക്കുന്നില്ല, എങ്ങോട്ട് ആരും വരും വേണ്ട. ഓക്കെ, എന്നെ എന്നിലൂടെ നിങ്ങൾ റീച്ച് ആവണ്ട.
എനിക്കത് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. എന്നിലൂടെ റീച്ചായത് അധികം അധികം വൈകാതെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാൻ നല്ല നല്ല രീതിയിൽ തന്നെ പോണ ആളാണ്. അതിനിപ്പം നിങ്ങൾ റീച്ച് കൂട്ടാൻ എന്നെ കരിവാരി തേച്ചിട്ട് റീച്ച് കൂട്ടിയിട്ട് പടച്ചോൻ പൊറുക്കൂലത് ഈ കാര്യങ്ങൾ. ഒരു തമാശക്കാരനും രണ്ടാളാ പിന്നെ എതിരായിട്ട് ഒരു ചേട്ടന് എന്താ പറയുന്നത് അറിയോ? ഇന്നെ മോശമായിട്ട് കമൻ്റ് ഇടണ്ടെന്നാണ് പറയുന്നത്. ചിലത് എതിരായിട്ട് പറയുന്ന ആളാണത്. നല്ല ഇന്നെ എന്നെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഒരാളൊരു കോമാളി വേഷം കെട്ടിയിട്ട് വാവേ എന്തോ ഒന്നൊരാളുണ്ട്, ഒരു കന്നഡക്കാരന്, അവന് ഇന്നെ കോമാളിയാക്കുകയാണ്. പക്ഷെ ഓനെ ഓൻ്റെ ഇത് റീച്ച് കൂടും വേണം. കന്നഡക്കാരൻ വെള്ള വെളുത്തിട്ടൊരു ഹൈറ്റിലൊരാളാണ്. അപ്പോൾ അവൻ എന്നെ കളിയാക്കുക, ആ വാവനെ കൊണ്ട് കെട്ടിക്കുക, മറ്റോലെ കൊണ്ട് കെട്ടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. ആ ഡോക്ടറിനെ വേണോ? ആ ഡോക്ടർ വേണം, ഡോക്ടർ വേണം, ഡോക്ടർ വേണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്കും സന്തോഷമുണ്ട്. പക്ഷേ വേറുള്ളവർ ഇന്നെ വെച്ച് കരി തേക്കുന്നുണ്ട്. എൻ്റെ തലയിൽ തട്ടടാതൊക്കെ ഞാൻ പോലും അറിയാതെ വീഡിയോ എടുത്തിട്ട് ഓലെ റീച്ചാക്കുന്നുണ്ട്. പക്ഷേ ഒരു മക്കളെ, എൻ്റെ ഔറത്ത് എവിടെയെങ്കിലും വെളിവായിട്ടുണ്ടോ? അങ്ങനെ കാണുന്ന നിങ്ങൾ എന്നോട് പെർമിഷൻ ചോദിക്കാതെ എൻ്റെ ഫോട്ടോ എടുക്കണ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് പല കോലത്തിലുള്ള ഫോട്ടോ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ഇൻ്റർവ്യൂ ആർക്കും കൊടുക്കുന്നില്ല. Interview cancel. ഇന്നെ പറ്റിച്ചിട്ട് നിങ്ങൾ കാശുണ്ടാക്കിയിട്ട് കാര്യമില്ല, അത് പടച്ചോൻ പൊറുക്കൂല. എന്ന് വെച്ചാൽ എനിക്കിത് പറയാൻ വളരെ വിഷമമുണ്ട്. നിങ്ങൾ എന്നെക്കുറിച്ച് അപവാദം പറയുക, എന്നിട്ട് നിങ്ങൾ എന്നെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞിട്ട് മുതലുണ്ടാക്കാൻ നോക്കണ്ട മക്കളെ. അത് ഒരിക്കലും ശാശ്വതമല്ല, ജീവിതമല്ല. ഒരാളെ പറ്റിച്ചിട്ട് ഉണ്ടാക്കിയാൽ ആ പറ്റിച്ച കാശ് കൊണ്ട് നിങ്ങൾ നല്ലവണ്ണം ജീവിക്കൂല. അത് എൻ്റെ ഉത്തരവാദിത്തത്തിലാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ജീവിക്കാൻ നിങ്ങൾ എന്നെ പറ്റിച്ചാൽ എല്ലാവരും നിങ്ങൾക്ക് പറ്റിക്കാം. പക്ഷെ ഞാൻ കുറച്ചും കൂടെ ഡിഗ്രി കൂടിയ ആളാണ്. പക്ഷേ പടച്ചോനെ പേടിയുള്ള ആളാണ്. ഞാൻ പറഞ്ഞ പറഞ്ഞ വാക്ക് പോലെ സംഭവിച്ചിരിക്കും. അതുകൊണ്ട് എന്നെ ആരും ചൊടിപ്പിക്കല്ലേ. നിങ്ങളെന്നെ കരിവാരി തേക്കണ റീച്ച് ഉണ്ടാക്കിയിട്ടേ നിങ്ങളാ പൈസ കൊണ്ട് നല്ലവണ്ണം ജീവിക്കൂല. അതാണ് എനിക്കറിയേണ്ടത്. അത് ജീവിക്കൂല, നിങ്ങൾക്ക് അത് അത് യൂസ്ഫുൾ ആവില്ല. പക്ഷേ എന്നെ പറ്റിച്ചിട്ട് കരിവാരി തേച്ചിട്ട് നിങ്ങൾ സുഖിച്ച് ജീവിച്ചോന്നറിയില്ല, അറിയാൻ പറ്റൂല, നിങ്ങൾ ജീവിക്കൂല. എന്നെ നല്ല നല്ല കമൻ്റ് അടിച്ചവർക്ക് നല്ല ദീർഘായുസ് കൊടുക്കണം പടച്ചോന്. പക്ഷേ മോശപ്പെട്ടവർക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. എൻ്റെ ശാപം നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ കത്തി എരിയും. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഞാൻ ആരെയും അപവാദം പറഞ്ഞു നടക്കുന്ന ആളല്ല. നല്ല സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ആളാണ്. എൻ്റെ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായിട്ട് നിങ്ങൾ കോമാളി വേഷം കെട്ടിയിട്ട് എൻ്റെ ചാനലിൽ കോമാളി വേഷം കെട്ടി നടക്കുക. ആടുകയല്ലേ ഇപ്പോൾ അവിടെ.
പൂരത്തിന് പിന്നെ പടക്കം പൊട്ടിച്ചും പോലെ പടക്കം പൊട്ടിച്ച് ആടോടി നിങ്ങൾ. പക്ഷേ ഞാനൊരാൾ, പടച്ചോനെന്നൊരാളുണ്ട്, അത് നിങ്ങൾ മറക്കണം, മറക്കരുത്. അത് നിങ്ങൾ മറന്നു കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതം നരകക്കുണ്ടിലാണ് മക്കളെ. അത് മനസ്സിലാക്കിക്കോളി. എന്നെ കരിവാരി തേച്ച് റീച്ചുണ്ടാക്കിയാൽ അത് ഒരിക്കലും ആ റീച്ച് പൊട്ടിപ്പോവും, അത് ശരിയാവൂല. എന്നെ പറ്റിച്ച് കാശുണ്ടാക്കിയാൽ പച്ചവെള്ളം തൊണ്ടയിൽ നിന്ന് ഇറങ്ങൂല കേട്ടോ. മരണത്തോട് മല്ലടിച്ച് നിങ്ങൾ യാത്രയാവേണ്ടി വരും. എൻ്റെ വാക്കാണ്, എൻ്റെ ശാപവാക്കാണ്. ഈ ഈ എന്നെ കളിയാക്കൽ നിർത്തിക്കോളണം. എന്നെ പരി പരിഹസിച്ച് എന്നെ കരിവാരി തേക്കാൻ നിങ്ങളാരും നോക്കണ്ട, നിങ്ങൾക്ക് കിട്ടില്ല. എൻ്റെ സ്നേഹവും എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ പടച്ചിറപ്പിന് വിട്ടുകൊടുത്തവളാണ് ഞാൻ, എൻ്റെ ജീവിതവും. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പറയാൻ സങ്കടത്തോടെ ഞാൻ പറയുന്നത്, എന്നെ കരിവാരി തേച്ച് റീച്ചുണ്ടാക്കിയവരൊന്നും അധികം കാലം അത് നിലനിൽക്കൂ നിലനിൽക്കുകയൊന്നുമില്ല. പിന്നെ അത് പൊട്ടിപ്പോവും. നിങ്ങളെ കയ്യിൽ റിപ്പോർട്ടടിച്ച് തരാം. ഓക്കെ, എന്നാൽ നമ്മൾ പിരിയാണ് കേട്ടോ. എനിക്ക് എൻ്റെ സാധാരണക്കാരായി പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ചാനലാണ് അത്. എനിക്കൊരു കോട്ടം പറ്റിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള നിലയും വിലയുണ്ട്. എന്നിട്ട് ഇനി എല്ലാവരും എൻ്റെ കാല് പിടിക്കാൻ വരുന്നു. ഞാനല്ല പടച്ചോന്, പടച്ചോന് വേറെ ഉണ്ട്. രാജാതിരാജനായ റബ്ബിൻ്റെ മുന്നിലാണ് കൈ തൂപ്പേണ്ടത്, എൻ്റെ കാലിലോട്ടില്ല. ഞാൻ അള്ളാൻ്റെ അടിമയാണ്. അത് നിങ്ങൾ ചിന്തിക്കണമായിരിക്കണം. നിങ്ങൾ ഈ കാട്ടണത് കോമാളിത്തരം കാട്ടണത് എന്നെ വെച്ചിട്ടാണല്ലോ. എനിക്കൊരുപാട് വിഷമമുള്ള കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ചാനലിൽ കയറിയിട്ട് എന്നെ റൈസ് ചെയ്യുക, എന്നിട്ട് എൻ്റെ നമ്പർ പൊക്കിയിട്ട് എന്നെ ഡിസ്റ്റർബാക്കുക. നീ എവിടെ നാണം കെട്ട ഏർപ്പാടല്ലത്? പടച്ചോൻ പൊറുക്കും അതൊക്കെ. ഈ നാണം കെട്ട ഏർപ്പാട് നിർത്തുകയാണ്. നിങ്ങളെ ചാനലിലൂടെ എന്നെ കുറിച്ചിട്ട് പരാമർശിക്കണത് എത്രയും പെട്ടെന്ന് നിർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ എനിക്ക് തന്നെ സ്വന്തമാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ്, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി. ഈ മനുഷ്യർ ഒരു കഷ്ടപ്പാടിൽ സഹിക്കുകയാണ്. എന്നിട്ട് എന്നെ പറ്റിച്ച് കാശുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണ്? നിങ്ങളൊന്നും നേടൂല. റീച്ച് കൂടുക എന്നല്ലാതെ ഒരു റീച്ച് ക്യാഷ് കിട്ടൂല. എനിക്കത് ഇഷ്ടമല്ല, പൊരുത്തമില്ലാത്ത കാശാക്കാരും. ഒരിക്കലും പൊരുത്തമുണ്ടാവൂല ആ കാശിന്. എന്നെ കരിവാരി തേച്ചുണ്ടാക്കിയ കാശുണ്ടാക്കിയിട്ട് നിങ്ങൾ അതിക്കും നല്ലത് വേറെ എന്തേലും വേറെ തിന്നുക. ഇതിക്കും നല്ലത് അപ്പി തിന്നുക നല്ലത്. അപ്പി തിന്ന അപ്പിയും ചോറും തിന്നുന്നവർക്ക് അപ്പി തിന്നുന്നവർക്ക് മനസ്സിലാവും, ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാവും, അപ്പി തിന്നുന്നവർക്ക് മനസ്സിലാവൂല. ഓക്കെ, എന്താണ് അപ്പി നിങ്ങൾക്കറിയില്ലേ? അപ്പി തിന്നാനിരിക്കും നല്ലത് എന്നെ കരിവാരി തേച്ചോൾക്കേ. ഓക്കെ, ഓൾ the best. അസ്സലാമു അലൈക്കും.